ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് നെയ്മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അയക്കൂറ ഫ്രൈ എന്നും പറയും. കാസർഗോഡൊക്കെ ഈ മീനിനെ അയക്കൂറ എന്നും കൂടെ പറയാറുണ്ട്. നെയ്മീൻ അയക്കൂറ എന്നല്ലാണ്ട് വേറെ ഈ മീനിന് പേരുണ്ടോ എന്ന് നിങ്ങൾ പറയണേ കേരളത്തിൽ. അപ്പോൾ ഈ ഒരു മാരിനേഷൻ ചെയ്ത ഒരു fry fish fry വെച്ച് തന്നെയാണ് ഞാൻ അയക്കൂറ fish biriyani ഉണ്ടാക്കി. അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് പറയാം. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കശ്മീരി മുളക് പൊടിയും ചേർത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളത് സെപ്പറേറ്റ് ഉള്ളതാണെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൈ കൊണ്ട് നന്നായി ഒന്ന് യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഈ ഒരു വലിപ്പത്തിലുള്ള മീൻ ഫ്രൈ ചെയ്യാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ മാരിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. Because എൻ്റെ അടുത്ത് ഒരു ഒരു കിലോവിനടുത്ത് fish ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രയും മാരിനേഷൻ പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം കൂടെ വെച്ചിട്ട് അതിലോട്ട് തന്നെ മീനിടാറില്ല. വേണ്ടത്ര എടുത്ത് മാറ്റി വെച്ചിട്ട് മീനിടും. ബാക്കി പേസ്റ്റ് വന്നാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ ഒരാഴ്ച രണ്ടാഴ്ച വെക്കാം, ഒന്നും ആകത്തില്ല. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള fish നന്നായിട്ട് തിക്കായിട്ട് നമ്മളതിൻ്റെ പേസ്റ്റ് വരുന്ന പോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ fish ബിരിയാണിക്കുള്ള ഫിഷിൽ ഞാൻ ലൈറ്റായിട്ടാണ് മാരിനേഷൻ കൊടുത്തത്. കുറേ തിക്കായിട്ട് മാരിനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള fish മാത്രം എടുത്ത് ഫ്രൈ ചെയ്ത് കഴിക്കാനുള്ളത് മാത്രം എടുത്ത് ഫ്രൈ ചെയ്യാണ്. അപ്പോൾ ആദ്യം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനൊരു അയണിൻ്റെ തവയാണ് എടുത്തത്. അതിലോട്ട് ഇങ്ങനെ മീൻ വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും തിക്കായിട്ടുള്ള കോട്ടിങ് കൊടുത്തിട്ടില്ല. ഇത് മാരിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ലൈറ്റായിട്ടാണ് ചെയ്തത്. പക്ഷേ സെയിം പേസ്റ്റ് തന്നെയാണ് യൂസ് ചെയ്തത്. വേണമെങ്കിൽ ലെമൺ വേണമെങ്കിൽ സ്ക്വീസ് ചെയ്യാം കേട്ടോ ഈ ഈ ഒരു കോമ്പിനേഷനിൽ. ഞാൻ പക്ഷേ ചെയ്തിട്ടില്ല. ബിരിയാണിയും കൂടെ ഉണ്ടാക്കുന്നതും എനിക്ക് ഇങ്ങനെ ഫിഷിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ എടുത്ത് നിൽക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അപ്പോൾ fish biriyani ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ മസാല ഉണ്ടാക്കുന്ന അതേ എണ്ണ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ഉപയോഗിച്ചിട്ട് അങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുക. എപ്പോഴെങ്കിലും ഞാനൊരു fish biriyani റെസിപ്പി ഇടാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കാം. എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക. അപ്പം ഞാനത് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ച് ബോക്സിന് അയക്കൂറ ഫ്രൈ ആണ്. ദാൽക്കറിയും അയക്കൂറ ഫ്രൈയും ചോറൊക്കെയാണ് ഇന്ന്. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് പോകാൻ റെഡിയാവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for your time. Thank you.